നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
Irinjalakuda Christ കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റും ഇരിങ്ങാലക്കുട എംഎൽഎയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതിയായ മധുരം ജീവിതവും ഫോർത്ത് വേ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുക്തി ലഹരി വിരുദ്ധ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പുവച്ചു. ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സാന്നിധ്യത്തിൽ college principal Father Doctor Jolly Andrews, Fourth Way Foundation director C C Joseph എന്നിവർ ധാരണാപത്രം ഒപ്പുവച്ചു. പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ അനുഷ മാത്യു, ഡോക്ടർ സുബിൻ കെ ജോസ്, അജിത് മാണി, സ്റ്റിജി, അനൂജ്, ധിനിൽ സെൻ എന്നിവർ നേതൃത്വം നൽകി.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വളരെ സമർത്ഥമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് നാഷണൽ സർവീസ് സ്കീം. വിദ്യാർത്ഥികളുടെ സേവന താല്പര്യങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും ഏറ്റവും നല്ല നിലയിൽ വളർത്തിയെടുത്തുകൊണ്ട് വൈവിധ്യപൂർണമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നാഷണൽ സർവീസ് സ്കീം ഗവൺമെന്റിന്റെ സാമൂഹ്യനീതി വകുപ്പിന്റെ ധനസഹായവും ആ പദ്ധതിക്ക് ലഭ്യമാണ്. ഇവിടെ ക്രൈസ്റ്റ് കോളേജ് വളരെ മാതൃകാപരമായ ഒരു പദ്ധതിയിലേക്കാണ് ഇന്ന് ഒപ്പുവെക്കുന്നത്. ഫോർത്ത് വേ ഫൗണ്ടേഷനുമായി ചേർന്ന് ലഹരിമുക്ത ക്യാമ്പസ് മാത്രമല്ല, ലഹരിമുക്ത സമൂഹവും സാധ്യമാകും വിധമുള്ള അവബോധാത്മക പ്രവർത്തനങ്ങളും പ്രചരണ പരിപാടികളും എല്ലാം തന്നെ സംഘടിപ്പിക്കുന്നതിനാണ് ഈ പദ്ധതി മുഖാന്തരം നമുക്ക് സാധിക്കുക. എംഎൽഎ എന്നുള്ള നിലയിൽ മധുരം ജീവിതം എന്ന ഒരു പ്രൊജക്റ്റ് നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കും ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത് എന്നാണ് ആദ്യം എന്നെ അറിയിച്ചിരുന്നത്.
നമ്മുടെ യുവജനങ്ങളുടെ സർഗശേഷിയെ കാർന്നു തിന്നുന്ന വിധത്തിൽ അവരുടെ ബുദ്ധിയെയും ചിന്തയെയും ഒക്കെ മരവിപ്പിച്ച് കളയുന്ന ലഹരി ഉപഭോഗം ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ വലിയ നിലയിൽ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പടിയൂർ വലൂപ്പറമ്പിൽ വീട്ടിൽ 29 വയസ്സുള്ള അരുൺ പോൾ, പൊറത്തുശ്ശേരി അമ്പലത്തറ വീട്ടിൽ 23 വയസ്സുള്ള ജയേഷ്, പടിയൂർ വളവനങ്ങാടി കൊച്ചുപറമ്പത്ത് വീട്ടിൽ 29 വയസ്സുള്ള അജീഷ് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് പടിയൂർ വളവനങ്ങാടി സ്വദേശി തഷ്ണത്ത് വീട്ടിൽ സുജിത്തിന്റെ വീടിന്റെ വരാന്തയിലേക്ക് ബൈക്കിലെത്തിയ സംഘം ആക്രമണം നടത്തിയത്. സുജിത്തും ഭാര്യ ശ്രീകുട്ടിയും ഇവരുടെ മക്കളും സുജിത്തിന്റെ സുഹൃത്തുക്കളായ നിശാന്ത്, ഉണ്ണികൃഷ്ണൻ എന്നിവർ വീടിന്റെ വരാന്തയിൽ ഇരിക്കുമ്പോഴാണ് റോഡിൽ ബൈക്ക് നിർത്തിയ ശേഷം കയ്യിൽ കരുതിയിരുന്ന സ്ഫോടക വസ്തു വരാന്തയിലേക്ക് എറിഞ്ഞത്. ആക്രമണത്തിൽ ശ്രീകുട്ടിക്കും നിശാന്തിനും പരിക്കേറ്റിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വളവനങ്ങാടിയിലുള്ള മീൻകെട്ടിൽ വളർത്തുമീനിനെ പിടിക്കാൻ അരുൺ പോൾ വലവെച്ചത് സുജിത്തിന്റെ സുഹൃത്ത് എടുത്തുമാറ്റാൻ പറഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു ആക്രമണം. ഏഴാമത് ഇരിങ്ങാലക്കുട അന്തർദേശീയ ചലച്ചിത്രമേളയുടെ പങ്കാളികളായി ഇക്കുറി ക്രൈസ്റ്റ് ഓട്ടോണമസ് കോളേജിലെ കൊട്ടക ഫിലിം ക്ലബ്ബും. 500ഓളം അംഗങ്ങളുള്ള ക്ലബ്ബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ചലച്ചിത്രമേളയുടെ സംഘാടകരായും കാണികളായും രംഗത്തെത്തും. കോളേജിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഫെസ്റ്റിവൽ പോസ്റ്ററും ഡെലഗേറ്റ് പാസും കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഫാത്തിമയ്ക്ക് നൽകി ചലച്ചിത്രതാരം അനുമോൾ പ്രകാശനം ചെയ്തു. College principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫിലിം സൊസൈറ്റി രക്ഷാധികാരി PK Bharathan master, president Manish Varghese, Calicut സർവകലാശാല സെനറ്റ് അംഗം professor Moovish Murali, Kottaka film club coordinator professor Bibin Thomas എന്നിവർ പങ്കെടുത്തു.
ഇപ്പം എൻ്റെ സിനിമകളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴും എല്ലാ കാലത്തും എൻ്റെ നാട്ടിൽ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു രീതിയിൽ പറയാം, എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയുടെ 10 വർഷങ്ങളിൽ ഞാൻ ഈ ആർട്ട് ഹൗസ് സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നൊരു നടി എന്നുള്ളൊരു പേരെനിക്കുണ്ടായിരുന്നു. നിങ്ങളെൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടിയ ഫിലിംസാണ്, ഫിലിം ഫെസ്റ്റിവലുകളിൽ പോയ പടങ്ങളാണ്. അപ്പം അതിൻ്റെ പേരിൽ എൻ്റെ നാട്ടുകാരൻ എന്നെ കാണുമ്പോൾ ചോദിക്കും, കുട്ടി എത്രയൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, എന്തൊക്കെ അവാർഡ് എവിടെ നിന്നൊക്കെ മേടിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റണ ഒരു സിനിമയിൽ എപ്പോഴാണ് അഭിനയിക്കുക എന്നാണ് എൻ്റെ നാട്ടുകാരുടെ ഒരു ചോദ്യം. അപ്പം ഞാൻ എൻ്റെ നാട്ടിലെ വായനശാലയുമായിട്ട് ചേർന്ന് ഇങ്ങനെ ആളുകൾക്കൊരു ഫിലിം അവയർനെസ് ഒക്കെ കൊടുത്തു തുടങ്ങി. എന്താ വെച്ചാൽ എല്ലാതരം സിനിമകളും നമുക്ക് ആവശ്യമാണ്. ഞാൻ കൊമേഴ്ഷ്യൽ സിനിമകൾക്കെതിരല്ല കേട്ടോ. ഞാനും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട് വിസിലടിക്കുന്ന, ഡാൻസ് കളിച്ച് കൂവി വിളിച്ച് സിനിമ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു സിനിമയോട് നമുക്കൊരു ആരാധനയൊക്കെ തോന്നിക്കാനൊക്കെ നമുക്ക് അങ്ങനത്തെ സിനിമകളൊക്കെ ആവശ്യമാണ്. അപ്പം അങ്ങനത്തെ സിനിമകൾ മാത്രമല്ല സിനിമ, നമുക്ക് ജീവിതം കാണിച്ചു തരുന്ന, നമുക്ക് കുറേ എന്താ പറയുക, നമ്മളുടെ ഒരു വകതിരിവ് നമുക്ക് ഫോം ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെങ്ങനെ ജീവിക്കുന്നു, നമ്മുടെ ചുറ്റുമുള്ള ജീവിതം എന്താണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന സിനിമകളും കൂടെ നമുക്ക് വളരെ ആവശ്യമാണ് എന്നൊക്കെ എനിക്ക് എല്ലാവരോടും പറയണം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ തൃശൂർ ജില്ലയിലെ ആദ്യത്തെ IAS coaching കേന്ദ്രം ഇരിങ്ങാലക്കുടയിൽ ഫെബ്രുവരി 10-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക. Irinjalakuda Saint Joseph Arts and Science കോളേജിലാണ് കേന്ദ്രം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ തൃശൂർ ജില്ലയിലെ ആദ്യ IAS coaching കേന്ദ്രം ഇരിങ്ങാലക്കുടയിൽ ആരംഭിക്കുകയാണ്. 2026 ഫെബ്രുവരി 10 ചൊവ്വാഴ്ച 11:30 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. CCEK director Shrimati Ishita Roy അധ്യക്ഷത വഹിക്കും. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുക. Irinjalakuda Saint Joseph's Arts and Science കോളേജിലാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുക. നിലവിൽ ബിരുദ ബിരുദാനന്തര പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്കും പഠനം പൂർത്തിയാക്കിയവർക്കും വേണ്ടിയുള്ള പ്രിലിംസ് ക്രാഷ് കോഴ്സുകളോടെയാണ് IAS coaching കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുക.
പുല്ലൂർ അമ്പലനട ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഫെബ്രുവരി 8 മുതൽ 15 വരെ ഭാഗവത സപ്താഹയജ്ഞം സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം ഊരാളൻ വിശാഖൻ നമ്പൂതിരി, ക്ഷേത്രം സെക്രട്ടറി രുദ്രൻ വാര്യർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2-ന് സംഘടിപ്പിക്കുന്ന ഗുരുവന്ദനം സാന്ദ്രാനന്ദം നാരായണീയ സമിതി ഇരിങ്ങാലക്കുട ചെയർമാൻ സന്തോഷ് ചെറാകുളം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5:30-ന് ചേരുന്ന ചടങ്ങിൽ നഗരമണ്ണ ത്രിവിക്രമൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. പാമ്പുമേക്കാട്ട് PS Jathavedan Namboothiri സപ്താഹയജ്ഞം ഉദ്ഘാടനം ചെയ്യും.
ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഫെബ്രുവരി 8 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് ഭാഗവത മാഹാത്മ്യത്തോടു കൂടി ആരംഭിച്ച് 15-ാം തീയതി അതിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഭാഗവത വിശാരദൻ ബ്രഹ്മശ്രീ വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഈ യജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വിവിധ സമിതികളുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ നാരായണീയ പാരായണം ഉണ്ടായിരിക്കും.
നാളെ irinjalakuda മേഖലയിൽ നിന്ന് പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം നാളെ പുല്ലൂര് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് നാളെ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനം സന്തോഷ് ചെറാക്കുളവും അദ്ദേഹത്തിൻ്റെ ശ്രീമതി ബിന്ദു സന്തോഷാണ് കൊടുക്കുന്നത്. അതിൻ്റെ സമ്മാനദാനം ജനാർദ്ദനൻ കാക്കരയും അദ്ദേഹത്തിൻ്റെ ശ്രീമതി തങ്കം ജനാർദ്ദനും റോളി ചന്ദ്രനും ധന്യ റോളിയുമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.